ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഒരു സ്ഥലം വരെ പോയോണ്ടിരിക്കുകയാണ്. എവിടേക്കാണ് നമ്മൾ പോണത്?
Wakra old souk fire works.
അപ്പോൾ അവിടെ വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ട് പോകും. അപ്പോൾ ഇന്നലെ പെരുന്നാൾ എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ പെരുന്നാളിന് പോകാൻ വിചാരിച്ചാണ്. പക്ഷേ പിന്നെ അവിടെ ഭയങ്കര തിരക്കും റോഡ് ബ്ലോക്കൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ പോയില്ല. അപ്പം ഇന്നൊക്കെ ആക്കി. അപ്പോൾ നമുക്ക് വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ പോകുമ്പോൾ.
അങ്ങനെ ഞങ്ങൾ വക്രയിലെത്തി വണ്ടി പാർക്ക് ചെയ്തിട്ട്, പാർക്കിങ്ങൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ ഈ വെടിക്കെട്ട് കാണാൻ പോകണമെങ്കിൽ ഒരുപാട് ദൂരം നടക്കണം പാർക്ക് ചെയ്തിടത്തുനിന്ന്. അങ്ങനെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങൾ ആദ്യം ഫുഡ് കഴിക്കാൻ റെസ്റ്റോറൻറ്റിൽ കയറി. അവിടെ നമുക്ക് ഇഷ്ടപ്പെട്ട ഫിഷിനെ നമ്മൾ കാണിച്ചു കൊടുത്തു, അവർ ഫ്രൈ ചെയ്ത് തരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ സീബാസ് കാണിച്ചു കൊടുത്തു. അത് അവിടെ ഫ്രൈ ചെയ്തു റെഡിയാക്കിയിട്ട് അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് എത്തി ഗൈസ്. ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് ഞങ്ങൾ എന്ത് ചെയ്തു, അവിടുന്ന് കുറച്ച് പാർസൽ വാങ്ങിയിട്ട് ഞങ്ങൾ നടന്നു കേട്ടോ. വക്രയിൽ സ്ഥിതി ചെയ്യുന്ന ഓൾഡ് സൂക്കിന്റെ പുറകിലാണ് കേട്ടോ ഈ ഫയർ വർക്ക് നടക്കുന്നത്.
എവിടേക്കാ ഇവിടുത്തെ മതിലാ?
അപ്പോൾ ഇവിടെ ഫ്രണ്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്ര ആൾക്കാരെയും തോന്നില്ല, ഉള്ളതായിട്ട് നമുക്ക് തോന്നിയല്ല.
ഇവിടുത്തെ മതിലാണത്
പക്ഷേ ഉള്ളിലേക്കിടെ കടന്നു കഴിഞ്ഞാൽ ഒരുപാട് ജനങ്ങളുണ്ട് കേട്ടോ.
ആണോ?
അപ്പോൾ ഈ ഓൾഡ് സൂക്കിന്റെ ഭിത്തി എന്നൊക്കെ പറഞ്ഞാൽ അതൊരു മണ്ണ് കൊണ്ടുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ സംസാരിച്ച് അങ്ങനെ നടന്നു. ഒരുപാട് പേര് അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഉള്ളിലേക്ക് കടക്കാൻ നിൽക്കും. അപ്പോൾ അവിടെ സുരക്ഷന്റെ ഭാഗമായിട്ട് ഫാമിലീസിന് മാത്രമേ അങ്ങോട്ട് കയറാൻ കഴിയുള്ളൂ, ബാച്ചിലേഴ്സിന് അങ്ങോട്ടേക്ക് കടത്തി വിടില്ല.
ഈ ഓൾഡ് സൂക്ക് എന്ന് പറഞ്ഞു പോകുന്നത് ഈ സൂക്കിന്റെ പരിസരത്തൊക്കെ ആൾക്കാർ വരുമ്പോൾ ഇത് എവിടെ കറക്റ്റ് എക്സാക്ട് ലൊക്കേഷൻ ആൾക്കാർ തിരിയില്ല.
ആ
ഇവിടെ കല്യാണം വിളിക്കൽ എങ്ങനെയാ അറിയോ? ആ ബൂമറിലല്ലേ മയമൂറ അറിയും.
ആ ആ ആ ആ ആ ആ
മയമൂറ എവിടെയെന്ന് ആർക്കും അറിയില്ല. ബിൽഡിംഗ് നമ്പർ എന്ന് പറഞ്ഞാൽ ആ കല്യാണ വീടിന്റെ മുന്നത്ത് കൊണ്ടുപോയിട്ട് ഞാൻ ഒരു ലൈറ്റ് ആൾക്കാർ പൊന്തിച്ചിട്ടു.
ആ അപ്പൊ അറിയാൻ വേണ്ടിട്ടില്ലേ.
ആ ലൈറ്റ് നോക്കിയിട്ട് ആൾക്കാർ വരുന്നത്.
എനിക്ക് അവിടുത്തെ ഇപ്പോൾ ഒരുപാട് ഡൗട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇക്കാരുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, ലൈറ്റ് എന്തിനാ അങ്ങനെ വെച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ ഇക്ക പറഞ്ഞതാണ് കേട്ടോ, അത് ഐഡൻറ്റിഫിക്കേഷന് വേണ്ടിയിട്ടാണെന്ന്. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നടക്കുന്നതെന്ന് പറഞ്ഞാൽ 8 മണിക്കാണ് കേട്ടോ. 8 മണി തൊട്ട് 10 മിനിറ്റോളം ടിക്കറ്റ് ഉണ്ടാവും എന്നാണ് കേട്ടോ അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ അവിടെ ഒരുപാട് ജനങ്ങളുണ്ട് കേട്ടോ. എല്ലാവരും ഇത് കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷയിൽ നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഒരുപാട് സ്ഥലത്തു നിന്ന് ഒരുപാട് ജനങ്ങളുണ്ട്. എല്ലാവരുടെ കയ്യിലും ഫോണാണ് കേട്ടോ. എല്ലാവരും ഫോട്ടോ എടുക്കണ്, പിന്നെ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഫോണൊക്കെ കൈ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സമയം 8 മണിയായി കേട്ടോ. വെടിക്കെട്ട് തുടങ്ങാൻ സമയമായി.
അങ്ങനെ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞ് ഗൈസ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആകാംക്ഷയോടെ നിന്ന് വെടിക്കെട്ട് കഴിഞ്ഞ് അപ്പോൾ ഒരുപാട് ആൾക്കാരാണ് കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ തിക്കും തിരക്കിന്റെ ഇടയിൽ ഞങ്ങൾ നടന്നു. വണ്ടിയാണെങ്കിൽ ഒരുപാട് ഒരുപാട് ദൂരെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് എത്തണം. അപ്പോൾ ഈ കാണുന്ന വണ്ടിയൊക്കെ വെടിക്കെട്ട് കാണാൻ വന്ന ആൾക്കാരാണ് കേട്ടോ. ഇത്രയും പാർക്കിങ്ങാണ്. ഞങ്ങൾക്കിവിടെ പാർക്കിംഗ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത്രയും തിരക്കായിരുന്നു, അങ്ങോട്ട് വരാനും തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടീന്റെ അടുത്തേക്ക് പോവാണ്. അപ്പം ഞാൻ വീഡിയോ എടുത്തങ്ങനെ നിന്നു. അപ്പോൾ ഇക്കന്നെ വെയിറ്റ് ചെയ്ത് അങ്ങനെ നിന്നു കേട്ടോ. അങ്ങനെ വീണ്ടും ഞങ്ങൾ വണ്ടീന്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി ഗൈസ്. അങ്ങനെ ഒരുപാട് നടന്നതിന് ശേഷം ഞങ്ങൾ ഞങ്ങളെ വണ്ടീന്റെ അടുത്ത് എത്തിയിട്ടോ. അവിടെ എത്തിയപ്പോൾ അടുത്ത പ്ലാനിങ് കേട്ടോ, ഇക്കാന്റെ ഫ്രണ്ട്സിന്റെ റൂമിലേക്കൊന്ന് പോയാലോ എന്ന്. അങ്ങനെ ഗൈസ് ഞങ്ങൾ ഫ്രണ്ട്സിന്റെ റൂമിലേക്ക് പോകണം ഗൈസ്. ഞങ്ങളാകെ ക്ഷീണിച്ച് കുഴങ്ങിട്ടോ. അപ്പോൾ ഗൈസ് ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.